എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ 2025 വർഷം പൊതുവെ പലവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ കഠിനമായ പ്രയത്നങ്ങളും അതുപോലെ വളരെ വിഷമിപ്പിക്കുന്ന ചില ദുരിതങ്ങളും ഒക്കെ അനുഭവപ്പെടാവുന്നതാണ്. ഇതൊക്കെ ഭക്തിമാർഗത്തിലൂടെ പോയാൽ ഇതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. ജനുവരി മാസത്തിൽ ആകസ്മികമായി എന്തെങ്കിലും പുതിയ അനുഭവങ്ങളൊക്കെ കടന്നു വരുന്നതാണ്. അതുപോലെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു മന്തിപ്പൊക്കെ അനുഭവപ്പെടാം. അതുപോലെ നമ്മുടെ കർമ്മരംഗത്തൊക്കെ ഉള്ള ഉത്സാഹം ഒക്കെ അല്പം കുറഞ്ഞുമൊക്കെ കാണപ്പെടുന്നതാണ്. അതുപോലെ ഏതെങ്കിലും സ്വജനങ്ങളുടെയൊക്കെ വിയോഗം കൊണ്ട് ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. ജനുവരി മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർ വാഹനം ഉപയോഗിക്കുന്നത് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും സാമാന്യമായി ഗുണ അനുഭവങ്ങളൊക്കെ നിറഞ്ഞതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാലമൊക്കെ മെച്ചപ്പെട്ടതായിരിക്കും. അതുപോലെ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗ്രഹത്തിലൊക്കെ നല്ല അന്തരീക്ഷം തന്നെ ഉണ്ടാകുന്നതാണ്. അതുപോലെ എന്തെങ്കിലും പൊതുപ്രവർത്തികളൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ നിർമ്മാണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ പുരോഗതിയുടെ കാലമാണ് ഫെബ്രുവരി മാസം. മാർച്ച് മാസമാകുമ്പോഴേക്കും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. അതുപോലെ എന്തെങ്കിലും അപകീർത്തികരമായ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അത് സംബന്ധമായ അലച്ചിലും ഒക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ നമ്മൾ പ്രവർത്തിക്കുന്ന മണ്ഡലം, അതായത് വർക്ക് ചെയ്യുന്ന മേഖലയിൽ സാമ്പത്തിക നേട്ടമേ, അതുപോലെ ജോലിയിലൊക്കെ നല്ല ഉത്സാഹം ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ബഹുജനങ്ങളുടെ ഒരു സമ്മതം ഒക്കെ ലഭിക്കുന്നതുമാണ്. തീർത്ഥാടനമോ അതുപോലെ ഉല്ലാസയാത്രകളോ ഒക്കെ ചെയ്യാനായിട്ട് ഈ സമയത്ത് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തെ പുരോഗതിയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ് മാർച്ച് മാസത്തിൽ. ഏപ്രിൽ മാസത്തിൽ ഉദ്യോഗ ലബ്ധിക്കായിട്ട് വിദേശ യാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരും. അതായത് വിദേശ ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് നടക്കും എന്ന് സാരം. അതുപോലെ വിവാഹം പുതിയതായിട്ടൊക്കെ അന്വേഷിക്കുന്നവർക്ക്, വിദ്യാർത്ഥികൾക്ക് ഒക്കെ ആഗ്രഹ സാഫല്യത്തിൻ്റെ കാലമാണ്. അതുപോലെ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ ഒരു വിജയപ്രതീക്ഷ ലഭിക്കുന്നതാണ്. പൊതുവെ ഗുണ അനുഭവങ്ങളുടെ ഒരു കാലമാണ് ഏപ്രിൽ മാസം. അതുപോലെ പുതിയ വീടൊക്കെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഏപ്രിൽ മാസം ഗൃഹനിർമ്മാണത്തിനും നല്ല സാധ്യത കാണുന്നുണ്ട്.
മെയ് മാസമാകുമ്പോഴേക്കും ജോലി സ്ഥലത്തു നിന്ന് പെട്ടെന്നുള്ള എന്തെങ്കിലും സ്ഥാനചലനമോ സ്ഥലം മാറ്റമോ ഒക്കെ ഉണ്ടാകാവുന്നതാണ്. അതുപോലെ കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഈ മെയ് മാസത്തിൽ പുരോഗതിയുടെ കാലമാണ്. പലവിധ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലും മംഗളകർമ്മത്തിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം മെയ് മാസത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ കർമ്മ മേഖലയിൽ അർഹതപ്പെട്ട ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിക്കൊക്കെ അപേക്ഷിച്ചവരാണെങ്കിൽ ഈ സമയത്ത് സർക്കാർ ജോലി ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. ജൂൺ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് അവരാഗ്രഹിക്കുന്ന കോഴ്സിലോട്ടൊക്കെ തന്നെ പ്രവേശനമൊക്കെ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ടൊക്കെ പരിശ്രമിക്കുന്നതാണ്. എല്ലാ വിഭാഗം തൊഴിൽ സംരംഭകർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലം എന്ന് തന്നെ വേണേൽ പറയാം. അതുപോലെ സാഹിത്യകാരന്മാർക്ക് അധ്യാപകർക്കും ഒക്കെ വിശേഷപ്പെട്ട അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ പ്രണയ സാഫല്യമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ് ജൂൺ മാസത്തിൽ. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്കാണെങ്കിൽ വിവാഹ സൗഭാഗ്യങ്ങളൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ജൂലൈ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട കാലം തന്നെയായിരിക്കും. വളരെ ഉത്സാഹത്തോടു കൂടിയൊക്കെ പ്രവർത്തിക്കാനും അതുവഴി കൂടുതൽ മെച്ചപ്പെട്ട അഭിവൃദ്ധികൾ ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങാനും അതുപോലെ പുതിയ വരുമാന മേഖലകൾ ഒക്കെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ കൃഷിക്കാർക്ക്, അതുപോലെ എന്തെങ്കിലും ഫാമൊക്കെ നടത്തുന്നവർക്കും മെച്ചപ്പെട്ട സമയം തന്നെയാണ്. ചില യാത്രകളൊക്കെ ഈ സമയത്ത് ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ആഗസ്റ്റ് മാസത്തിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടുന്നതാണ്. എന്നാൽ നമ്മളെടുക്കുന്ന മുൻകരുതൽ കൊണ്ടൊക്കെ അവയൊക്കെ ഭേദപ്പെടുത്താൻ സാധിക്കുന്നതാണ്. കുടുംബത്തെ ചില ദോഷ വിഷയങ്ങളെപ്പറ്റി ഈ ചുറ്റിപ്പറ്റി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ലോണൊക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ അടവിലൊക്കെ അല്പം മുടക്കം വരുത്താൻ ഇടവരും. സാമ്പത്തികമായി അല്പം പ്രതിസന്ധിയൊക്കെ അനുഭവിക്കുന്ന സമയമാണ് ആഗസ്റ്റ് മാസം. അതുപോലെ എവിടുന്നെങ്കിലും വന്നു ചേരേണ്ട ധനം ഒക്കെ വന്നെത്താനായിട്ട് കാലതാമസമൊക്കെ ഉണ്ടാകും. സർക്കാർ സർവീസിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് സ്ഥലം മാറ്റ ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ എന്തെങ്കിലും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ഗൃഹനിർമ്മാണം ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ പുതിയ സ്ഥലമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഗുണപ്രദമാണ്. അതിന് വേണ്ടി പരിശ്രമിക്കുന്ന ശ്രമങ്ങളൊക്കെ ഫലവത്താകുന്നതാണ്. അതുപോലെ ഉത്തരവാദിത്തത്തിൽ ഒക്കെ വീഴ്ചകൾ സംഭവിക്കാൻ ഈ സമയത്ത് സാധ്യതയുണ്ട് സെപ്റ്റംബർ മാസത്തിൽ. അതുകൊണ്ട് അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ഏതെങ്കിലും പുണ്യ സ്ഥലങ്ങളൊക്കെ പുണ്യസ്ഥലങ്ങളിലൊക്കെ ദർശനം ചെയ്യാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിവാഹത്തിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അതുപോലെ ഐശ്വര്യം ഒക്കെ ഉണ്ടാകുന്നതാണ് സെപ്റ്റംബർ മാസത്തിൽ. ഒക്ടോബർ മാസത്തിൽ വയറ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതുപോലെ അർശസ് തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് അല്പം കൂടി എന്ന് വരാം. അനാവശ്യ കലഹങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ ദേഷ്യം അല്പം നിയന്ത്രിക്കണം. ദേഷ്യം മൂലം പലവിധ പ്രശ്നങ്ങളൊക്കെ ഒക്ടോബർ മാസത്തിൽ ഉണ്ടായേക്കാം. ആരോഗ്യവും അത്ര ഒരു തൃപ്തികരം ആയിരിക്കില്ല ഒക്ടോബർ മാസത്തിൽ. ഒക്ടോബർ മാസം അല്പം ശ്രദ്ധിക്കേണ്ട മാസം തന്നെയാണ്. നവംബർ മാസത്തിൽ ഈ റിയൽ എസ്റ്റേറ്റ് പോലുള്ള ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ധാരാളം അവസരങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. അതുപോലെ കാർഷിക വൃത്തിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് നേട്ടങ്ങൾ തന്നെയാണ് നവംബർ മാസത്തിൽ ഉണ്ടാകുന്നത്. എല്ലാ തരത്തിലുമുള്ള തൊഴിൽ പുരോഗതി, സാമ്പത്തിക മെച്ചം ഒക്കെ നവംബർ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ മാസത്തിൻ്റെ ആദ്യ ഭാഗം കൊണ്ട് അല്പം പ്രയാസം ഉണ്ടായേക്കാം. പക്ഷേ അവസാന ഭാഗമാകുമ്പോഴേക്കും പുരോഗതിയുടെ കാലം തന്നെയാണ്. ഡിസംബർ മാസത്തിൽ നമ്മുടെ സ്വന്തം പ്രയത്നങ്ങളൊക്കെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പ്രയത്നങ്ങൾ കൊണ്ട് മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതായത് പുതിയ എന്തെങ്കിലും പ്രവർത്തികളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും പറ്റിയ സമയം തന്നെയാണ്. അതുപോലെ എഞ്ചിനീയറിംഗ് ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ധാരാളം അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉപരിപഠനത്തിനും പഠനത്തിനുമൊക്കെയുള്ള നല്ല അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഇതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ 2025 പൊതുഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.